നഷ്ടപ്പെട്ടു പോയ പുസ്തകം. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ മാധ്യസ്ഥം വഹിക്കുന്നവനാണ് പാദുവായിലെ വിശുദ്ധ അന്തോണി. ഒരിക്കൽ ഒത്തിരി ദിവസത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി വിശുദ്ധ അന്തോണി എഴുതിയുണ്ടാക്കിയ ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി ഒരാൾ മോഷ്ടിച്ചു കൊണ്ടു നാടുവിട്ടുപോയി. ദുഃഖിതനും അസ്വസ്ഥനുമായ അന്തോണി മുട്ടുമേൽ വീണു പ്രാർത്ഥന ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ മോഷ്ടാവ് കയ്യെഴുത്ത് പ്രതിയുമായി തിരികെ എത്തി. ആ മോഷ്ടാവ് ഇപ്രകാരം പറഞ്ഞു: രണ്ട് ദിവസമായി എൻ്റെ കാതുകളിൽ മോഷ്ടിച്ച കയ്യെഴുത്ത് പ്രതി ആന്റണി അച്ഛനെ തിരിച്ചേൽപ്പിക്കുക എന്ന് മുഴങ്ങിക്കൊണ്ടിരുന്നു. കയ്യെഴുത്ത് പ്രതി ആന്റണിക്ക് തിരികെ ലഭിച്ചു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വേദന അനുഭവിച്ചറിഞ്ഞ അന്തോണി ഇതുപോലെ ദുഃഖിക്കുന്നവരെ സഹായിക്കാൻ ഓടിയെത്തുന്നു. അന്തോണീസിൻ്റെ തിരുസ്വരൂപത്തിൽ കാണപ്പെടുന്ന പുസ്തകം വിശുദ്ധനെ അന്നു തിരിച്ചു കിട്ടിയ കയ്യെഴുത്ത് പ്രതിയുടെ പ്രതീകമാണ് എന്നും പറയപ്പെടുന്നു. ചിലർ ബൈബിളാണെന്നും വ്യാഖ്യാനിക്കുന്നുണ്ട്.